Hello dears, എല്ലാവർക്കും chembaneer poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ വർഷ നമ്മുടെ ചന്ദ്രമതിയോട് ആരോടും പറയാതെ ആ ഒരു രാവിലെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് വർക്കിന് പോകട്ടോ. അപ്പൊ ആ ഒരു കാര്യം നമ്മുടെ ചന്ദ്രമതി അറിയുമ്പോൾ നമ്മുടെ ശ്രീകാന്തിനെ പോലും നമ്മുടെ വർഷ ചെന്നതിന് ഡബിങ് സ്റ്റുഡിയോയിൽ ചെന്നതിന് ശേഷമായിരിക്കും നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചു പറയുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്ര ഇവർക്ക് കാപ്പിയായിട്ടൊക്കെ പോകുമ്പോഴായിരിക്കും ചന്ദ്ര അറിയുന്നത് വർഷ എന്താ പറയാ ജോലിക്ക് പോയെന്നുള്ളത്. അപ്പൊ വർഷ ഇത് ഭയങ്കര ഒരു കോലാഹലം പോലെ ആക്കുന്നുണ്ട്, എല്ലാവരോടും പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കുന്നുണ്ട്. അവള് കണ്ടില്ലേ എന്നോട് പറയാതെ പോയിരിക്കുന്നു, ഒരു മര്യാദ ഇല്ലാത്തവളാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാക്കുന്നുണ്ട്. പക്ഷെ രവീന്ദ്രൻ ഇത് അറിയുമ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാ കാര്യങ്ങളൊക്കെ ഇടപെടണം, എന്താ പറയാ അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവരുടെ ഭർത്താക്കന്മാരില്ലേ, നീ അത് കണ്ണടച്ച് കളയണം എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ കൂളാക്കി വിടുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിട്ട് നമുക്ക് മെയിൻ ആയിട്ട് പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ സച്ചി ടെറസിൽ നിന്ന് ഉറക്കമൊക്കെ എഴുന്നേറ്റ് വരികയാട്ടോ. അപ്പൊ നമ്മുടെ മുറിയിൽ ചെന്ന് കുളിക്കാൻ പോകുമ്പോൾ നമ്മുടെ രേവതി പറയും, അങ്ങോട്ടേക്ക് പോകണ്ട, അവിടെ ശ്രീകാന്തിന്റെയും വർഷയുടെ മുറിയല്ലേ, അവരെ ശല്യപ്പെടുത്തണ്ട, സച്ചിയേട്ടൻ പോയി പുറത്ത് പോയി കുളിക്കുന്നു പറയും. അമ്മ അങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാം. അപ്പൊ ഇത് കേട്ടപാടെ നമ്മുടെ സച്ചി വേഗം തന്നെ നമ്മുടെ ശ്രീകാന്തിന്റെ മുറിയിൽ ചെന്ന് ശ്രീകാന്തിന്റെയും വർഷയുടെയും പെട്ടിയും കിടക്കയൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് ഹോളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മുടെ ശ്രീകാന്തിനെയും പുറത്താക്കി നമ്മുടെ സച്ചി ആ ഒരു ഡോറ് അടച്ച് കുറ്റിയിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് സച്ചി അവിടെ പോയി എന്നിട്ട് കുളിച്ചിട്ടൊക്കെ ഡ്രസ്സൊക്കെ മാറി വരുന്നൊരു ദൃശ്യങ്ങളാട്ടോ. അപ്പൊ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമായിരിക്കും. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ഉണ്ടാവും. ശ്രീകാന്ത് പക്ഷെ ഇക്കാര്യങ്ങളൊന്നും വീട്ടുകാരോടൊന്നും പറയുന്നില്ല. അതിനുശേഷം സച്ചി ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറി വരുമ്പോൾ നമ്മുടെ എല്ലാവരും കൂടി ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമായിരിക്കും. അപ്പൊ സച്ചി പറയും, എനിക്ക് അങ്ങോട്ട് സോഫയിലേക്ക് തന്നേക്ക് രേവതി എന്ന് പറയും. എന്നിട്ട് സച്ചി ഇങ്ങനെ മാറി നിന്നാട്ടോ കഴിക്കുന്നത്. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ രേവതിനോട് നമ്മുടെ സച്ചി പറയും, നിനക്ക് മുറിയിൽ നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ വേഗം എടുത്തേ എന്ന് പറയും. അപ്പൊ നമ്മുടെ രേവതി അലക്കാനുള്ള കുറച്ച് തുണിയും ഫോണൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി ആ മുറി ലോക്ക് ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രയും നമ്മുടെ രേവതിയും കുറെ പറയുന്നുണ്ട്, എടാ മുറി ലോക്ക് ചെയ്യല്ലേടാ, 2 ദിവസത്തേക്ക് വേണ്ടിയല്ലേ എന്ന് പറയുമ്പോ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ 2 ദിവസത്തേക്കെന്ന് പറഞ്ഞ് ഇത് കാലാകാലത്തോളം നീട്ടിക്കൊണ്ടുപോകും, എനിക്കറിയാം നിങ്ങളുടെ സ്വഭാവം. രേവതി രാവിലെ മുതൽ രാത്രി വരെ പണിയെടുത്തിട്ട് അവള് തറയിൽ ഹോളിൽ കിടക്കേണ്ട അവസ്ഥയാണ്, ഇത് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ആ ഒരു താക്കോലായിട്ട് പോകുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ഇതൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടോ, ഞാൻ കാരണമാണല്ലോ സച്ചിയേട്ടൻ ഇപ്പൊ ഞാൻ വന്ന് നിക്കണം, ഒട്ടും ഇഷ്ടമില്ല, ഞാൻ എന്നാ പോയേക്കാന്ന് പറഞ്ഞ് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പോകാൻ പോവാട്ടോ. ശരിക്കും പറഞ്ഞാൽ ശ്രീകാന്താണ് സ്വയമേ മാറി കൊടുക്കേണ്ടത്. അത് ചേട്ടന്റെയും ചേട്ടത്തിയുടെയും മുറിയാണെന്ന് നമ്മുടെ ശ്രീകാന്തിന് അറിയാം, നമ്മുടെ സച്ചിയുടെയും രേവതി ഏടത്തിയുടെയും മുറിയാണെന്ന്. അപ്പൊ ശ്രീകാന്താണ് ഈ വേണ്ട അമ്മ ഈ മുറി ഞങ്ങൾക്ക് വേണ്ട, അത് അവര് തന്നെ കടന്നോട്ടെ എന്ന് പറഞ്ഞ ശ്രീകാന്താണ് ശരിക്കും മാറി കൊടുക്കേണ്ടത്. പക്ഷെ ശ്രീകാന്ത് അത് ചെയ്യാതെ ശ്രീകാന്ത് അത് വലിയ ഇഷ്യൂ ആക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകാന്നും പറഞ്ഞ് യാത്രയൊക്കെ ചോദിച്ച് നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് ഇങ്ങനെ പോകുന്ന ദൃശ്യങ്ങളുണ്ട്. അപ്പൊ ചന്ദ്രമതി ആകപ്പാടെ ഇങ്ങനെ ഭ്രാന്തളകി നിൽക്കുക, അയ്യോ ആ പണക്കാരിയെ മരുമോളെയാണല്ലോ നഷ്ടപ്പെടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ചന്ദ്രയാണ് പക്ഷെ നമ്മുടെ വർഷയ്ക്ക് വേണ്ടി സ്വന്തം മുറി വരെ വിട്ടുകൊടുക്കാനും തയ്യാറാകും. എന്തായാലും നമ്മുടെ രവീന്ദ്രൻ ഇതിൽ എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? സച്ചി ചെയ്തത് തന്നെയാണ് ശരിയല്ലേ? ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് രേവതി അവിടെ തറയിലും ഇത്രയും തോന്നിയാച്ചൊക്കെ കാട്ടിക്കൂടി ശ്രീകാന്തും വർഷയും അവരുടെ മുറിയിലും, ഇത് ശരിക്കും ശരിയായ ഏർപ്പാട് തന്നെയല്ല, സച്ചി ചെയ്തത് തന്നെയാണ് ശരി അല്ലെ? എന്തായാലും നമുക്ക് നോക്കി കാണാം ഇനി എന്തൊക്കെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നതെന്ന് കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.